സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്തൊരു മൂവി. എന്താ പറയുക, ഒത്തിരി എന്താ പറയുക, ഇങ്ങനൊരു ക്ലൈമാക്സ് കേരളത്തിൽ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും ഈ സിനിമയിൽ ആ ക്ലൈമാക്സ് അങ്ങനത്തെ ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മ, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ശരിക്കും ഇങ്ങനെ ഒരു ക്ലൈമാക്സ് റിയൽ ലൈഫിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ് സത്യം. അത് എന്തായാലും സിനിമ ഒരു രക്ഷയില്ല, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. ജാഫർ ഇടുക്കി എന്താ പറയുക, ഇതുവരെ ഞാൻ കണ്ടതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ശരിക്കും നമ്മളെ കരയിപ്പിച്ച പടം.
നടൻ നമ്മളെ പല സന്ദർഭങ്ങളും കരയിപ്പിക്കും. അത്ര നല്ല തികച്ച പ്രകടനമാണ്. കാരണം ഈ അടുത്ത കാലത്ത് പുള്ളി ചെയ്തതിൽ വെച്ച് ഏറ്റവും വളരെ ഏഹ്, അതായത് മനസ്സിനെ നമ്മളെ ഏഹ്, മതിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ്. Indrance ചേട്ടനായാലും കൊള്ളാം. ഒരു പുതിയൊരു പെൺകുട്ടി ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, പുതുമ. ആ പെൺകുട്ടി വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവൾക്ക് നല്ലൊരു ഏഹ്, ഭാവിയുണ്ട് ഈ അഭിനയ രംഗത്ത്. എന്തായാലും ഈ പടം ഏഹ്, കുടുംബമായിട്ട് കാണാം. പക്ഷെ നമ്മുടെ മനസ്സിനോട് നിയമം പൂർണ്ണമാണോ, നിയമം തോറ്റെടുത്തെടുത്ത് മനുഷ്യൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള ഒരു ഉത്തരം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്.
കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്. അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മ കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ജാഫ്രിക്ക ആണെങ്കിലും ഇന്ദ്രൻ ചേട്ടനാണെങ്കിലും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഒന്നും പറയാനില്ല. രണ്ടുപേരും മാത്രമല്ല, ഈ സിനിമയിലുള്ള എല്ലാ ആളുകളും ഒരേ രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ ശരിക്കും വളരെയധികം സന്തോഷമുണ്ട്. അത് ഒരുമ്പെട്ടവൻ ഹരിനാരായണൻ സാറിന്റെ ഒരു മൂവിയിൽ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
സമൂഹത്തിലുള്ള നല്ലൊരു മെസ്സേജാണ് ഈ ഒരു പടം. എല്ലാവരും നേരിട്ട് കാണുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കണ്ണ് നനയിക്കുന്ന പടമാണ്. എല്ലാവരും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ പടമാണ്, എല്ലാവരും കാണുക.
നല്ല സിനിമ, കണ്ടു നോക്കൂ.
ആണ്. കാരണം വെച്ചാൽ നമ്മൾ ഓരോരുത്തരും ആ പടം കാണുമ്പോഴേ അതിന്റെ ആ ഒരു അറിയാൻ പറ്റുള്ളൂ. നേരിട്ട് എല്ലാവരും കാണുക. ഓക്കെ.
സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കുന്ന ഒരു സിനിമയാണെന്ന് തോന്നുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റത്തിനുള്ള ഒരു മെസ്സേജാണത്. എല്ലാവരും കാണുക.
ഇത് ജോണർ പറയുകയാണെങ്കിൽ എല്ലാം ഉണ്ട് അതിനകത്ത്. ആ, ഒരു ഫാമിലിക്ക് വേണ്ടതുണ്ട്, പിന്നെ അത് കഴിഞ്ഞൊരു റിവെഞ്ച് ഉണ്ട്, പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് നേരിടുന്ന ഒരു പീഡനം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പെൺകുട്ടികൾക്ക് നേരിടുന്ന സ്ഥിരമായി നമ്മൾ കാണുന്ന, നമ്മൾ എന്നും പത്രം തുറന്നു കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരു പീഡനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ജോണറിലേക്ക് പോകുന്ന ഒരു കഥയാണ്. ജാഫർക്ക ആണെങ്കിലും ഇന്ദ്രചേട്ടനാണെങ്കിലും ഒരേപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒന്നിനൊന്ന് മെച്ചമായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി പെർഫോമൻസ് ആണ്. നമ്മൾ ഈ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് സെക്കൻഡ്സ് നമ്മളൊന്ന് ഇരുന്ന് പോകും, നമ്മൾ ഒന്ന് നമ്മൾ പിടിച്ചിരുത്തും. അമ്മ അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ്.
എനിക്ക് ജാഫർ ഇടുക്കിയുടെയാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. പിന്നെന്ന് പറഞ്ഞാൽ കുറെ പേര് ചോദിച്ചു ഹാർട്ട് ടച്ചിങ് മൊമെന്റ്സ് ഒക്കെ ഉണ്ടോന്നുള്ളത്. പടം ആ, കുറച്ച് ഇമോഷണൽ ആണ്. അതേപോലെ തന്നെ ക്ലൈമാക്സ് വരെ നമുക്ക് കണ്ടിരിക്കാനുള്ളതുണ്ട്. ഒട്ടും ബോറല്ല. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര നമ്മൾ പ്രതീക്ഷിക്കാത്ത ഡിഫറെന്റ് ആയിരുന്നു. നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഏ ആ ചില സീൻസ്.